Hi friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും Kunjatta Family Vibes സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് brakfast. നമ്മളൊരു ഇൻസ്റ്റൻറ്റ് vellappam കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ vellappam ഉണ്ടാക്കാനായിട്ട് നമുക്കൊന്നെങ്കിൽ അരിപ്പൊടി വേണം, അല്ലെങ്കിൽ അരി കുതിർത്തിയിട്ട് അരയ്ക്കുക, കപ്പി കാച്ചുക, അങ്ങനെ കുറേ പ്രോസസ്സ് ഉണ്ട് അത് ഉണ്ടാക്കാനായിട്ട്. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ആവശ്യം വരുന്നത് റവയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 കപ്പ് റവ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ഏത് കപ്പോ ഏത് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അതേ സെയിം അളവ് തന്നെ എടുക്കാം. അപ്പോൾ ആ കപ്പിൽ തന്നെ ഞാൻ ഒരു അര കപ്പ് ചോറ്, അതുപോലെ തന്നെ 1 കപ്പ് നാളികേരം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനനുസരിച്ച് ഇപ്പോൾ ഞാനിവിടെ ഒരു 3-4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് മധുരം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. ഒരുപാട് വെള്ളമാവണ്ട. ഈ റവയും നാളികേരവും ചോറും എല്ലാം കൂടി ഒന്ന് കുതിർന്നിരിക്കണം. അത്രയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ മിനിമം മാറ്റി വയ്ക്കുക. അരമണിക്കൂർ മാറ്റി വെച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ 1 മണിക്കൂർ സമയമുണ്ടെങ്കിൽ വെക്കുക. അതിനുശേഷം ഇത് അരച്ചെടുക്കുക കേട്ടോ. അരച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് vellappam ചുട്ട് തുടങ്ങാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ അരി കുതിർത്തിടാനൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി നോക്കാം. ഇതിപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ഇരിക്കും, ചിലപ്പോൾ ഇത്തിരിയും കൂടി വെള്ളം വേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി റവ vellappam ആണ്. കളറിൽ ഒരു വ്യത്യാസമുണ്ട്, ചെറുതായിട്ടൊരു പീച്ച് കളർ, നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കില്ല, റവ ചേർത്തുകൊണ്ട് കേട്ടോ. എന്നാലും വെള്ള റവ വെച്ചാണ് ഉണ്ടാക്കിയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും കമൻറ്റ് അയക്കാനും മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.